മാറ്റണം, തലവേദനക്കാർ പോട്ടെ. അടുത്ത എന്താണ്? പ്രാകൃതന്മാർ. അതിന് കൊടുത്തിരിക്കുന്ന ഇംഗ്ലീഷിലെ പദം വേറെ വലുതാ, വേറെ ഒരു ഭാഷയാ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനെ മലയാള അർത്ഥത്തിൽ പ്രകൃതിക്ക് ചേരാത്ത കാര്യം ചെയ്യുന്നവർ. അതിന് വേറെ ഭാഷ പ്രാകൃത കാലത്തെ സ്വഭാവം. എന്താ ഈ പ്രാകൃത കാലം? പണ്ട് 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 നമ്മുടെ അപ്പന്റെ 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 നൂറപ്പന്റെ പറയും, നൂറപ്പന്റെ അപ്പന്റെ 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 കാലത്ത് ആ ശിലായുഗത്തെ കാലം ഓർമ്മയുണ്ടോ? ശിലായുഗത്തെ കാലം, ശിലായുഗത്തെ അന്ന് തുണിയാർ കൊടുക്കുന്നില്ല. മനസ്സിലായല്ലേ? പ്രാകൃതന്മാർ എന്ന് കാര്യം മനസ്സിലായല്ലേ? വേഗത്തിൽ മനസ്സിലായല്ലേ? പണ്ട് പ്രാകൃത കാലത്തെ സ്വഭാവം ഇവിടെ അങ്ങനെ ആരെയും കണ്ടിട്ടില്ല. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അന്നത്തെ സ്വഭാവമാ. ഇനി അമേരിക്ക പോയാലും വിദേശ പോയാലും യു കെ പോയാലും പാരീസിൽ പോയാലും അവൻ പിന്നെ ചങ്കരം പിന്നലും അവിടെ തന്നെ. സ്തോത്രം. പണ്ട് ആരോ പറഞ്ഞ പോലെ നക്കി എവിടെ ചെന്നാലും നക്കിയ എന്ന് പറഞ്ഞതുപോലെ സ്തോത്രം. ശിലായുഗത്തെ സ്വഭാവം ഒരിക്കലും വിടത്തില്ല പ്രാകൃതൻ. അടുത്ത എന്താണ്? ആത്മാവില്ലാത്തവർ. ആത്മാവിനെ പ്രാപിച്ചിട്ട് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ വരുന്നില്ലല്ലോ പാസ്റ്റർ. രാവിലെ രണ്ടു മണിക്ക് പ്രസംഗിച്ചപ്പോ ഇതല്ലല്ലേ കണ്ടത്. സ്തോത്രം, ഗ്ലോറി, ഹല്ലേലൂയ. ആത്മാവിനെ പ്രാപിച്ചത് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അനുസരണമുള്ളവരാകുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്നെ ഒന്നും ചെയ്യരുത്. ഇവിടെ ഇന്ന് രാത്രിയിലെ അവസാന പ്രസംഗമാണ്, പോട്ടെ. സ്തോത്രം. ഈ പ്രാപിച്ച ആത്മ ശരിയായ ആത്മാവാണോ? എങ്ങനെ അറിയാം? സ്തോത്രം. ചിലരെ പ്രാപിച്ചിട്ട് മിണ്ടാതിരിക്കും, ചിലരെ പ്രാപിച്ചിട്ട് കൈയടിക്കും, ചിലരെ പ്രാപിച്ചിട്ട് അന്യഭാഷ പറയും. ഇതൊന്നും കൊണ്ടൊന്നും അറിയാക്കത്തില്ല. അന്യഭാഷ കലിപ്പം കൊണ്ടൊന്നും ആത്മാവ് തരാൻ തിരിച്ചറിയാക്കത്തില്ല. കത്തോലിക്കരും കൈയടിക്കുന്നു, കത്തോലിക്കർ ഇപ്പൊ കാലുവിട്ടടിക്കുന്ന പറയുന്നു മാത്രമല്ല. മനസ്സിലായോ? ദുബൈ ട്രിനിറ്റി Church തന്നാൽ ചിരിച്ചാരാധിക്കുന്നു, കിടന്നാരാധിക്കുന്നു, നിന്നാരാധിക്കുന്നു, കരഞ്ഞാരാധിക്കുന്നു. കരച്ചിലറിയോ? കരഞ്ഞാരാധിക്കുന്നവരാണ് ട്രിനിറ്റി Church എന്നായി. ട്രിനിറ്റി ചർച്ചിൽ, ദുബൈയിലെ ട്രിനിറ്റി ചർച്ചിൽ ചെന്നാൽ മതി. എങ്ങനെയും ആരാധിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരാത്മാവാന്നാ പറയുന്നത്. ഇത് ഏതാത്മാവാന്ന് കണ്ടറിയാം. മനസ്സിലായോ? ഈ പ്രാപിച്ച ആത്മാവ് ശരിയാത്മാ എങ്ങനെ അറിയാം? സ്തോത്രം. ഫലം കൊണ്ടറിയാം പ്രിയരെ. എന്താ ആത്മാവിന്റെ ഫലം? പറഞ്ഞു പറഞ്ഞു വേഗം പറഞ്ഞു, സമയം കളയാതെ. അയ്യോ, ആത്മാവിനെ അറിയത്തില്ലയോ? ഉം വരുന്ന സ്നേഹ. എന്താ ആത്മാവിന്റെ ഫലം? ആ വരുന്ന വിറക്കം കണ്ടോ? എങ്ങും തൊടാത്ത രീതി. പാസ്റ്ററെ കണ്ടോ, കണ്ടോ പാസ്റ്ററെ? വാക്യം പഠിപ്പിക്കുന്നതിനേക്കാൾ മുമ്പ് ഇത് പഠിപ്പിക്കണം. എന്താ ആത്മാവിന്റെ ഫലം? പെന്തിക്കോസ്തകളെല്ലാം പഠിപ്പിക്കണം ആത്മാവിന്റെ ഫലം എന്താണെന്ന്. സ്തോത്രം. ഓ വരാൻ താമസം. സ്നേഹ സന്നാ പറഞ്ഞു പറഞ്ഞു വേഗത്തിൽ പറഞ്ഞു സ്നേഹം എന്തോ അതൊക്കെ പോലെ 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 ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് എനിക്ക് ഉറക്കം വരത്തില്ല ഇന്ന് രാത്രി. സമാധാനം. യേശു പറഞ്ഞു, സമാധാനം ഉണ്ടാക്കുന്നവർ പല കുഴക്കട്ടമല്ല സമാധാനം ഉണ്ടാക്കാൻ. സമാധാനം എങ്ങനെ ഉണ്ടാക്കുന്നത്? Take it easy, take it easy. ഞാൻ എല്ലായിടത്തും പറയാറുള്ളതല്ല, ഇവിടെയും പറയാം. സമാധാനം ഉണ്ടാക്കാൻ ട്വന്റി വൺ ഡേയ്സ് ഫാസ്റ്റിംഗ് ഇരിക്കണ്ട. ട്വന്റി വൺ ഡേയ്സ് സമാധാനം ഉണ്ടാക്കാൻ ഫാസ്റ്റിംഗ് അവസാനം അടിച്ചങ്ങ് പിരിയും. മനസ്സിലായോ? അതിനുവേണ്ടി ഇരിക്കണ്ടേ? സിമ്പിളാ. അച്ചാമ്മ വല്ലതും പറഞ്ഞാൽ അമ്മാമ്മയെങ്കിൽ ക്ഷമിക്കുക, അമ്മാമ്മ വല്ലതും പറഞ്ഞാൽ അച്ചാനങ്ങ് ക്ഷമിക്കുക, വിശ്വാസി വല്ലതും പറഞ്ഞാൽ ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ല, പാസ്റ്ററങ്ങ് ക്ഷമിക്കുക, പാസ്റ്റർ വല്ലതും പറഞ്ഞാൽ വിശ്വാസിയെ ക്ഷമിക്കുക. സമാധാനം ഉണ്ടായോ? ഉണ്ടായോ? അതിനുവേണ്ടി റെയ്നാർഡ് ബോങ്കെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നേ ഉള്ളൂ. സമാധാനം ഉണ്ടാക്കണം. ആത്മാവിന്റെ ഫലത്തിന്റെ അർത്ഥം എന്താ? ദീർഘക്ഷമ. എന്തോ ഈ ദീർഘക്ഷമ? നീട്ടി പറയുന്നതാണ് ക്ഷമാ. എന്തോ ദീർഘക്ഷമ? ഇവിടെ ഇരിപ്പ് കാണും ഭയങ്കര ക്ഷമയുടെ ആൾക്കാരാ നിങ്ങൾ. വെളിയിറങ്ങണം. സ്തോത്രം. ദീർഘക്ഷമ. ദീർഘക്ഷമ എന്ന് പറഞ്ഞാൽ മറക്കണം പ്രിയരെ, മറക്കണം. ദീർഘക്ഷമ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇവിടെ നിന്ന് കുത്തുവാണ്, ഇവിടെ ഇങ്ങനെ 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 ചുമ്മാ അല്ല ഷുഗർ കൂടുന്ന, ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തുവാ. അതിനുവേണ്ടി ഉപദേശിച്ച് പ്രാർത്ഥിച്ച കാര്യമൊന്നുമില്ല. മനസ്സിലായോ? ക്ഷമിക്കാതെ ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തി കുത്തി കിഴിയുന്ന, ആ എങ്കിലും ഇങ്ങ് വാ, എങ്കിലും വാ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ നമ്മുടെ രാജബ്രദർ ഇന്ന് രാവിലെ എന്നോട് ഒരു കാര്യം കഥ പറഞ്ഞായിരുന്നു. സ്തോത്രം, മനസ്സിലായോ? ആ ഞാനത് പറയുന്നില്ല ഇപ്പോ. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തി കിഴിയ കുത്തി കിഴിയ. സ്തോത്രം. അവസാനം നിന്റെ കാര്യം പോക്കടിക്ക് എല്ല് വരെ ഉരുകിപ്പോവും, എല്ല് വരെ എല്ല് വരെ ഉരുകിപ്പോവും. അത് വരാതിരിക്കാൻ ക്ഷമിച്ചതൊക്കെ മറന്നു കളയും. സ്തോത്രം. പോട്ടെ, ആത്മാവിന്റെ ഫലം ഞാൻ വിടുക, ലക്ഷണം ഞാൻ വിടുക. നീ രോഗത്തിലേക്ക് വരാൻ പോവാ, രോഗത്തിലേക്ക്. ദൈവസ്നേഹത്തിൽ തന്നെ തന്നെ സൂക്ഷിക്കണം. ഞാൻ ജോസഫ് പാസ്റ്ററെ സൂക്ഷിക്കാൻ പറ്റത്തില്ല, സൈമൺ പാസ്റ്ററെ സൂക്ഷിക്കാൻ പറ്റത്തില്ല, ആ സാംകുട്ടി പാസ്റ്റർ സൂക്ഷിക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്നെ സൂക്ഷിക്കാൻ പറ്റൂ. മനസ്സിലായോ? ഇവിടെ ആളുകളല്ല, നാട്ടുകാരെ സൂക്ഷിച്ച് നടക്കുക, സ്വന്തം കാര്യമോ? ഉം മാത്രം. ദൈവസ്നേഹം തന്നെ തന്നെ സൂക്ഷിക്കണം. ദൈവത്തോടുള്ള ബന്ധം എങ്ങനെയുണ്ട്? നമ്മൾ പാടും, എൻ ജീവനേ കാളും നീ വലിയതാണെനിക്ക്. പാടുന്നത് കള്ളല്ലേ? എൻ പ്രാണനാഥനെന്നു വരും. ഏത് പ്രാണനാഥൻ ആരെയാ പറയുന്നേ? ഹല്ലേലൂയ.
ഈ പാടുന്ന എല്ലാം കള്ളവാ, കർത്താവുമായിട്ട് ബന്ധമൊന്നുമില്ല. പ്രാണനാഥൻ, പൊന്ന സ്തോത്രം, ഞാൻ ജീവനേക്കാൾ വലിയതാ. ഈ ജീവന്റെ കാര്യമായി പറഞ്ഞേ? സ്തോത്രം. ജീവനേക്കാൾ വലുതാ യേശുവിനെങ്കിൽ ഒരു പാസ്റ്ററും പറയണ്ട യോഗം മുടക്കരുതെന്ന്, ഒരു പാസ്റ്ററും പറയണ്ട ഉപവസിക്കണമെന്ന്, ഒരു പാസ്റ്ററും പറയണ്ട ദൈവരെ കൊടുക്കണമെന്ന്, ഒരു പാസ്റ്ററും പറയണ്ട സുവിശേഷം പറയണമെന്ന്, ഒരു പാസ്റ്ററും പറയണ്ട നന്നായിട്ട് ജീവിക്കണമെന്ന്, ഒരു പാസ്റ്ററും പറയണ്ട കള്ളം പറയരുതെന്ന്. യേശുവുമായിട്ട് വ്യക്തിപരമായി ബന്ധമുണ്ടോ? തന്നെ താൻ സൂക്ഷിക്കണം. സ്തോത്രം. ഹല്ലേലൂയ.
Amen.
സമയം തീർന്നു. ഒരു ഉദാഹരണം പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കാം.
Praise the Lord.
Hallelujah. ദൈവസ്നേഹത്തിൽ തന്നെ തന്നെ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് പ്രസംഗിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പലയിടത്തും ഞാൻ പറഞ്ഞ ഉദാഹരണങ്ങളോട് പറയാം. നിങ്ങൾ നാളെ എൻ്റെ ഭാര്യയെ കാണുമ്പോൾ ചോദിക്കരുത്, സംഭവിക്കാത്ത കാര്യമാണ്. കുടുംബകലഹം ഇല്ലാത്തത് ഉണ്ടാക്കരുത്. നിങ്ങൾ പ്രസംഗിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് വേഗത്തിലങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോയി. ഇങ്ങോട്ട് നോക്കി, ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചേ. ഉദാഹരണം പറയുകയാന്നേ, സംഭവിച്ചല്ലേ, ഇങ്ങോട്ട് നോക്കിക്കണം. കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചവർക്കെല്ലാം കാര്യം പെട്ടെന്ന് മനസ്സിലാവും. കഴിക്കാത്തവർക്കെല്ലാം അറിയാം. ഇവിടെ ആർക്കും എന്നാ മനസ്സിലാവും, അമേരിക്കയില്ലേ. സ്തോത്രം. കല്യാണം കഴിച്ചു, ആദ്യത്തെ നാളുകൾ ഒരേ ബെഞ്ചിൽ ഒരേ സ്ഥലത്ത്, ബസ്സാണെങ്കിലും മുട്ടി മുട്ടി, സ്തോത്രം, ജംഗ്ഷൻ ആണെങ്കിലും തോളെ കൈയിട്ട് ഒന്നിച്ചൊന്നിച്ച് നടന്ന ആദ്യ അഞ്ചാറ് മാസം. അത് കഴിഞ്ഞ് ജോലിക്ക് പോയി ഇനി തുടങ്ങി. സമയം കിട്ടുമ്പോഴല്ല എൻ്റെ ഭാര്യ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ സമയം കിട്ടുമ്പോൾ പറയുക, അച്ഛൻ എൻ്റെ ജീവൻ്റെ ജീവനാ, അച്ഛൻ എൻ്റെ കാണപ്പെട്ട ദൈവമാ, അച്ഛൻ എൻ്റെ എല്ലാം എല്ലാമാ, അച്ഛൻ എൻ്റെ ചങ്കാണ്, പൊന്നാണ്, കരളാണ്. ആണോ ആണോ ആണോ? ഉം സ്തോത്രം. പക്ഷേ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ചായ ഇട്ട് തരത്തില്ല, എൻ്റെ ഡ്രസ്സ് അലക്കത്തില്ല, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കത്തില്ല, എൻ്റെ ആ കാര്യമൊന്നും നോക്കത്തില്ല. പക്ഷെ അവള് ചായ ഇട്ട് കുടിച്ചു കഴിഞ്ഞു, അവള് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞു, അവളുടെ ഡ്രസ്സ് അവൾ അലക്കുന്നുണ്ട്, അവളുടെ കാര്യത്തിൽ മുടക്കമൊന്നുമില്ല. പക്ഷെ അപ്പോഴും തോളെ കൈയിട്ട് പറയുക, ജീ അച്ചാനെന്റെ പൊന്നാണ്, അച്ചാനെന്റെ കരളാണ്, അച്ചാനെന്റെ ജീവന്റെ ജീവനാണ്. ആ സ്നേഹത്തിന്റെ പേരെന്തുവാ? ഉറക്കെ പറഞ്ഞു, ചോറ് ഇല്ലെങ്കിൽ പുറകെ കേക്കട്ടെ, പുറകെ ഉറക്കെ പറഞ്ഞു. കള്ള സ്നേഹം, വ്യാജ സ്നേഹം. ഞാൻ പണിത എന്റെ വീട്ടിൽ പാർത്ത് ഞാൻ കൊണ്ടുവരുന്ന മൂന്നേരം കഴിച്ച് സ്വന്തം കാര്യം മാത്രം നോക്കി എന്റെ സംരക്ഷണയിലും എന്റെ പ്രൊട്ടക്ഷനിലും കഴുകി സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് കൂടെ കൂടെ പറയും ജീവനാണേ, പൊന്നാണേ, ചങ്കാണ്. പറഞ്ഞ സ്നേഹം മനസ്സിലായി, കള്ള സ്നേഹം. ശരിയാ പ്രിയരെ, യേശു ക്രിസ്തു എന്ന ആത്മമണവാളന് വേണ്ടി കാത്തിരിക്കുന്ന മണവാട്ടി സഭയാ നമ്മൾ.
മനസ്സിലായോ? യേശു ക്രിസ്തു എന്ന ആത്മമണവാളന് വേണ്ടി കാത്തിരിക്കുന്ന മണവാട്ടി സഭയെ നമ്മൾ കർത്താവ് തന്ന വീട്ടിൽ പാർത്ത്, കർത്താവ് തന്ന ജോലി ചെയ്ത്, കർത്താവ് ചെയ്ത ആരോഗ്യത്തിൽ ജീവിച്ച്, കർത്താവ് തന്ന ആഹാരം കഴിച്ച്, സ്വന്തം കാര്യം മാത്രം നോക്കിയിട്ട് സഭയെ വന്ന് പറയും, എൻ ജീവനേക്കാൾ വലിയവനാ യേശു. കള്ളസ്നേഹം, കള്ളസ്നേഹം. നാവ് കൊണ്ട് എന്തും പറഞ്ഞിട്ട് എന്തും ചെയ്തിട്ട് സഭയെ വന്ന് പറയുന്ന ഈ വാക്കുണ്ടല്ലോ, കള്ളസ്നേഹമാ, കള്ളസ്നേഹം.
Hallelujah.
ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടു പോകാവൂ, മാനസാന്തരപ്പെടണം.
Hallelujah.
ദൈവസ്നേഹത്തിൽ തന്നെ തന്നെ സൂക്ഷിക്കണം. യോഹന്നാൻ അപ്പോസ്തലൻ സുവിശേഷം എഴുതിയപ്പോൾ, ലേഖനം എഴുതിയപ്പോൾ ആവർത്തിച്ച് പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുന്നവൻ അവന്റെ കൽപ്പനകളെ പ്രമാണിക്കും.
Hallelujah.
യോഹന്നാൻ സുവിശേഷത്തിൽ എഴുതി, ദൈവത്തെ സ്നേഹിക്കുന്നവൻ അവന്റെ വഴിയിൽ നടക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവൻ അവന്റെ ഹൃദയപ്രകാരം ജീവിക്കും. ഇത് കുടുംബ മീറ്റിംഗ് ഒന്നും അല്ലെങ്കിൽ ഒരു കാര്യം പറയാം, അല്ലെങ്കിലും പറയാം. ഒരുപാട് ഫാമിലി കോൺഫറൻസ് ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ പറയാം. ഇങ്ങോട്ട് പുറകെ പുറകെ ഇരിക്കുന്നവർ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു അനൗൺസ്മെന്റ് പറയാൻ പോവുകയാണ്, കേട്ടിരിക്കണം. ഏ പുറകിൽ ആൾക്കാർ വലിയ കൊച്ചിനെ കളിപ്പിക്കാൻ, നല്ല കാര്യം പറഞ്ഞാൽ കൊച്ചിനെ കളിപ്പിക്കാൻ പോകും. മാത്രം കുടുംബം നന്നാവുന്ന കാര്യം പറയാൻ പോകുന്നത്. ഇങ്ങോട്ട് നോക്കിയോ, ഒരു ഫാമിലി കോൺഫറൻസ് വെച്ചാൽ ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് നോക്കൂ, പറഞ്ഞുതരാം. കുടുംബത്തിൽ പറക്കാൻ വരുന്ന പെണ്ണുങ്ങള് ആദ്യം അറിയേണ്ടത് എന്താണെന്ന. ഇവിടെ പഴയ അപ്പച്ചന് പഴയ അമ്മച്ചി പോണേ, എൺപത്തഞ്ച് വയസ്സുണ്ട്. അമ്മ ചോദിച്ചാൽ അമ്മച്ചി കാര്യം പറഞ്ഞുതരും. മനസ്സിലായോ? കുടുംബത്തിൽ പിറക്കാൻ വരുന്ന പെണ്ണുങ്ങള് അപ്പന്റെ ഇഷ്ടം അറിയണം, അമ്മയുടെ ഇഷ്ടം അറിയണം. പക്ഷെ ആദ്യം അറിയേണ്ട കെട്ടിയോന്റെ ഇഷ്ടം എന്താണെന്ന്. എന്റെ അപ്പൻ അഞ്ച് മക്കളുണ്ട്. പക്ഷേ ബാക്കി നാല് പേരും എന്റെ അപ്പന്റെ അടുത്തൊന്നുമില്ല. പക്ഷെ ഞാൻ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം വിളിക്കുന്ന സാമേന്നാ വിളിക്കുന്നത്. സന്തോഷമാണ്, എനിക്കും എന്റെ ഭാര്യയ്ക്കൊക്കെ സന്തോഷമാണ്. പക്ഷേ ആദ്യം അറിയേണ്ടത് നിന്റെ പ്രാണപ്രിയന്റെ ഇഷ്ടം എന്താണെന്ന്.
Hallelujah.
എന്താ ഇതിന്റെ അർത്ഥം? പ്രാ നിന്റെ കെട്ടിയോന്, നിന്റെ കാന്തന്, നിന്റെ പ്രാണപ്രിയന് സാരിയ ഉടുക്കുന്ന ഇഷ്ടമെങ്കിൽ സാരിയെ ഉടുക്കാവൂ. അയലത്തെ മാരനുമായി മിണ്ടുന്ന ഇഷ്ടം അല്ലെങ്കിൽ മിണ്ടാൻ പോവരുത്. ആർക്ക്? നിന്റെ പ്രാണപ്രിയന്. നിന്റെ പ്രാണപ്രിയന് ഇഷ്ടമുള്ളത് നീ ചെയ്യാവൂ. അത് വേർപാടാ പ്രിയരെ, ആരും പ്രേരിപ്പിക്കണ്ട ഉടുക്കാൻ. എന്റെ അച്ഛന്റെ ഇഷ്ടം അതാ അതാ അതാ. അങ്ങനെ ഉള്ള സഹോദരിമാരെ നല്ല കുടുംബം നോക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? മറ്റേത് അപ്പം വേറെ, ഭാര്യ വേറെ, മക്കള് വേറെ, നാല് നാല് ചുള പോലെ അങ്ങ് നിൽക്കും. മനസ്സിലായോ? ആ നാല് കാറ് നാല് പേരെടുത്ത് നാല് വഴിക്കങ്ങ് പോകും രാവിലെ. ആർക്കിടെ ആർക്കറിയാം അങ്ങോട്ട് പോയെന്ന്? അച്ഛനോടെ പോയി. ആ അങ്ങനെ അങ്ങനെയല്ലേ പറയുന്നേ? അച്ഛനവിടെ പോയി, അമ്മാമ്മ എവിടെ പോയി? അത് ഞാൻ പറയുന്നില്ല. സ്വന്തം ഇഷ്ടമല്ല, സ്വന്തം ഇഷ്ടമല്ല പ്രിയരെ, നിന്റെ ആത്മമണവാളന്റെ ഇഷ്ടം നീ തിരിച്ചറിയണം. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ദൈവസ്നേഹത്തിൽ തന്നെ തന്നെ സൂക്ഷിക്കുമ്പോൾ എല്ലാ മേഖലയിലും മാറ്റം വരണം. യേശുക്രിസ്തുവിനെ എന്ന ആത്മമണവാളന് വേണ്ടി കാത്തിരിക്കുന്ന മണവാട്ടി സഭയെ, നിന്റെ ഇഷ്ടമൊക്കെ ഒന്ന് മാറ്റിവേ. ദൈവത്തിന് ഇഷ്ടമോ ശുദ്ധീകരണം തന്നെ. യേശു വിളിച്ചു പറഞ്ഞു, കർത്താവേ കർത്താവ് വിളിക്കുന്ന ഏവനുമല്ല, എന്റെ എന്റെ പിതാവിന് ഇഷ്ടം ചെയ്യുന്നവനത്രേ ശിഷ്യനായി മാറും. എല്ലാവരും ശിഷ്യനല്ല. ശാരോനിൽ വന്ന ആരാധകൻ പറഞ്ഞ എല്ലാവരും ശിഷ്യനല്ല, ദൈവത്തിന് ഇഷ്ടം അറിയുന്നവനത്രേ ശിഷ്യനാണ്. ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവനത്രേ ശിഷ്യൻ. ഇന്ന് രാത്രി സ്വർഗത്തിന് ഇഷ്ടം തിരിച്ചറിയുക, ദൈവത്തിന് ഹിതം തിരിച്ചറിയുക. ശൂലേംകാരത്തി കാണുന്നോടൊക്കെ പറയും, എന്റെ പ്രിയൻ അതിസുന്ദരൻ, പതിനായിരങ്ങളിൽ ശ്രേഷ്ഠൻ, വെണ്മയും ചുവപ്പുമുള്ളവൻ. ശൂലേംകാരത്തി പറയും, എന്റെ പ്രിയൻ അതിസുന്ദരൻ. ഞാൻ നിങ്ങളോട് പറയട്ടെ, സുവിശേഷം പറയാൻ സുവിശേഷം പറയാൻ ഒരു നല്ല ഹല്ലേലൂയ, ഒരു നല്ലൊരു കാന്തയെ പ്രേരിപ്പിക്കേണ്ട ആവശ്യമില്ല. ആരെ കണ്ടാലും പറയും, എന്റെ പ്രിയൻ അതിസുന്ദരൻ, അതിസുന്ദരൻ.
Hallelujah.
യേശുവിന്റെ സ്നേഹം നിന്നിൽ നിർബന്ധിക്കുമ്പോൾ, യേശുവിന്റെ സ്നേഹം നിന്നെ ഭരിക്കുമ്പോൾ, യേശുവിന്റെ സ്നേഹം നിന്നിൽ വരുമ്പോൾ, തന്നെ താൻ സൂക്ഷിക്കുമ്പോൾ നീ സുവിശേഷം പറയും, തന്നെ താൻ സൂക്ഷിക്കും, നിന്റെ മണവാളന് വേണ്ടി കാത്തിരിക്കും, മണവാളന് വേണ്ടി പ്രവർത്തിക്കും, അവന്റെ കൽപ്പന അറിയും, അവന്റെ ഹിതം അറിയും, അവന്റെ മനസ്സ് നിനക്കുണ്ടാകും.
Hallelujah.
ഇന്ന് രാത്രി നമുക്കൊന്ന് മടങ്ങി വരാം. യേശുവിനെ ഇഷ്ടം തിരിച്ചറിയുക, യേശുവിന്റെ വഴിയെ നടക്കുക, അവന്റെ കൽപ്പനയെ പ്രമാണിക്കുക, അവന്റെ സ്വഭാവമുള്ളവരായി മാറുക, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുക.
Hallelujah. Hallelujah.
ഇന്ന് രാത്രി ആര് പറയും, തന്നെത്താൻ ഒരുക്കുന്ന മണവാട്ടി, തന്നെത്താൻ ഒരുക്കുന്ന മണവാട്ടി, തന്നെത്താൻ ഒരുക്കുന്ന മണവാട്ടി, തന്നെത്താൻ ഒരുക്കുന്ന മണവാട്ടി, തന്നെത്താൻ ഒരുങ്ങോ.
Hallelujah. Hallelujah.
കാന്തം വരാറായി, യേശു വെളിപ്പെടാറായി, നിന്റെ അരുമനാഥൻ വരാറായി. തന്നെത്താൻ ഒരുക്കുക.
Hallelujah. സ്തോത്രം.
ദൈവസ്നേഹത്തിന്റെ യോഹനത്തിൽ നിന്നെ സൂക്ഷിക്കാൻ കഴിയട്ടെ.
ഹല്ലേലൂയ.
ഓ റബല ഹന്തര ജഗന.
ഹല്ലേലൂയ.
എല്ലാ കണ്ണു ദിവസത്തിലടയ്ക്കാം, എല്ലാ കണ്ണു ദിവസത്തിലടയ്ക്കാം, എല്ലാ ഹൃദയം ദിവസത്തേക്ക് ഏകാഗ്രമാക്കാം, എല്ലാ കണ്ണു ദിവസത്തിലടയ്ക്കാം.
സ്തോത്രം.